സെക്രട്ടറി sitaram yechury അന്തരിച്ചു എന്നുള്ള വാർത്തയാണ് നമ്മുടെ മുന്നിലേക്ക് എത്തുന്നത്. പി ജയരാജൻ നമുക്കൊപ്പം ചേരുന്നു. ശ്രീ പി ജയരാജൻ, പാർട്ടിയുടെ നെടും തൂണാണ് വീണിരിക്കുന്നത്. sitaram yechuryയുടെ വിയോഗ വാർത്തയെ അങ്ങ് എങ്ങനെയാണ് കാണുന്നത്?
സഖാവ് സീതാറാം ഇന്ത്യയിലെ പുരോഗമന വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ നേതാവായാണ് രാഷ്ട്രീയ രംഗത്തേക്ക് കടന്നു വന്നത്. SFIയുടെ അഖിലേന്ത്യാ നേതാവ് ആയി മാറിയിട്ടുള്ള സഖാവ് സീതാറാം CPMന്റെ സമുന്നത നേതൃത്വത്തിന്റെ നേരിട്ടുള്ള നേതൃത്വത്തിൽ ആണ് ശിക്ഷണത്തിലൂടെ CPMന്റെ പോളിറ്റ് ബ്യൂറോയിലെത്തുന്നത്. അപ്പൊ അഖിലേന്ത്യാ കേന്ദ്രത്തിന്റെ ഭാഗമായി മുതിർന്ന നേതാക്കളോടൊപ്പം പ്രവർത്തിച്ച് അദ്ദേഹം തന്റെ പ്രാഗൽഭ്യം തെളിയിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം CPMന്റെ അഖിലേന്ത്യാ കേന്ദ്രത്തിന്റെ ഭാഗമായി പ്രവർത്തിച്ചത്. സാമ്പത്തിക കാര്യങ്ങളിലും മാർക്സിസത്തിന്റെ അടിസ്ഥാന പ്രശ്നങ്ങളെ സംബന്ധിച്ചുമൊക്കെ നല്ല അവഗാഹമുണ്ടായിരുന്ന ഒരു നേതാവായിരുന്നു സഖാവ് സീതാറാം. അദ്ദേഹം നേരത്തെ ശ്രീ ആന്റണി പറഞ്ഞതുപോലെ രാജ്യത്തിലെ ഇന്നത്തെ കലുഷിതമായിട്ടുള്ള രാഷ്ട്രീയ സാഹചര്യത്തിൽ അദ്ദേഹത്തിന്റെ നേതൃത്വം അനുപേക്ഷണീയമായിട്ടുള്ള ഒരു ഘട്ടത്തിലാണ് സഖാവ് സീതാറാമിന്റെ അകാല വേർപാടുണ്ടായിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വേർപാടിൽ അഗാധമായിട്ടുള്ള ദുഃഖവും അനുശോചനവും രേഖപ്പെടുത്തുകയാണ്.
വളരെ നന്ദി ശ്രീ പി ജയരാജൻ പ്രതികരിച്ചതിന്. സീതാറാം.